അല്ല, ഇത്രയും സ്നേഹത്തോടെ കാണാൻ വന്നിട്ട് മുത്തശ്ശിയെ കൂടെ പോരാനൊന്നും പറഞ്ഞില്ലേ പേരക്കുട്ടി?
കുട്ടിച്ചൻ കളിയാക്ക. ഞാനും ഒരു അമ്മയാണ് കുട്ടിച്ച. എന്റെ മുന്നിലിരുന്ന ഒരു പെൺകുട്ടി കരഞ്ഞ അതിൽ കള്ളമുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ എനിക്ക് പെട്ടെന്ന് പറ്റും. എനിക്കങ്ങനെ തോന്നിയില്ല. അതാ വിശ്വസിക്കാനുള്ള കാരണം.
നാട്ടിന്ന് പോയാ കഴിഞ്ഞല്ലോ, പിന്നെ തന്റെ മനസ്സിൽ ഓർമ്മയല്ലേ, അത് താനങ്ങനെ കൊണ്ട് നടന്നോ? പക്ഷെ ഒരു കാര്യം, ഓർമ്മകളൊക്കെ മനസ്സിലൊതുക്കിക്കൊണ്ട് നടന്നിട്ട് അതിൻ്റെ പേരിൽ മരുന്ന് കഴിക്കാതിരിക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുക, അതൊന്നും ഞാൻ അംഗീകരിച്ചു തരില്ല.
ഞാൻ കുട്ടിച്ചനെ ബുദ്ധിമുട്ടിക്കില്ല. പകരം പ്രാർത്ഥിക്കും. അവള് സത്യമുള്ളവളാണെങ്കിൽ അവള് തിരിച്ച് നമ്മുടെ അടുത്ത് തന്നെ വരും.
ഞാൻ തന്നോട് എന്താ പറയാ, ചില കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിനേക്കാളും ഇനി പറയുന്നില്ല എന്ന് തീരുമാനിക്കുന്നതാ നല്ലത്. ആ താൻ ഭക്ഷണം കഴിക്കുക, അതുകൊണ്ട് ആരോഗ്യത്തിനെങ്കിലും ഗുണമുണ്ടാവും.
ആരാ?
ഡോക്ടറില്ലേ?
ഞാൻ വിളിക്കാം. എന്തു പറ്റി?
ഞങ്ങൾ യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് ശ്വാസം മുട്ടി വല്ലാണ്ടായി.
വരൂ മാഡം. ദേ ഇവിടെ ഇരുന്നോളൂ.
എന്താ?
ഇവൾക്ക് തീരെ വയ്യ ഡോക്ടർ.
അതിനും ഞാനിവിടെ പേഷ്യൻസിനെ നോക്കാറില്ല.
അയ്യോ, അങ്ങനെ പറയല്ലോ ഡോക്ടർ. ഞങ്ങൾ ഇതുവഴി യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് ഇയാൾക്ക് വയ്യാണ്ടായി. കാറ് നിർത്തി ഹോസ്പിറ്റൽ എവിടാന്ന് ചോദിച്ചപ്പോൾ ഡോക്ടറെ വീടാന്ന് പറഞ്ഞു. അതാ പെട്ടെന്ന് ഇങ്ങോട്ട് കയറിയത്.
എനിക്ക് വയ്യ ഡോക്ടറെ, എനിക്ക് ശ്വാസം നിന്നതുപോലെ തോന്നുന്നു.
ഇങ്ങനെ വരാറുള്ളതാണോ?
ഇവള് സ്ഥിരമായിട്ട് ശ്വാസം മുട്ടലിന് മരുന്ന് കഴിക്കുന്നതാ. കുറഞ്ഞു നിന്നതായിരുന്നു. പെട്ടെന്നെന്തോ.
ഒരു കാര്യം ചെയ്യാം, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ആംബുലൻസ് വരാൻ പറയാം. ട്രീറ്റ്മെന്റ് എടുത്തേ പറ്റൂ.
വേണ്ട ഡോക്ടറെ, ഞങ്ങൾ ഞങ്ങളുടെ മോളുടെ അടുത്ത് പോവുക. അവള് നാളെ വിദേശത്ത് പോവുക. ഒന്ന് പോയി കണ്ടേ പറ്റൂ.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? കണ്ടീഷൻ കുറച്ച് മോശമാണ്, വെറുതെ റിസ്ക് എടുക്കണ്ട. ഞാൻ പറയുന്ന കേക്ക്.
വേണ്ട, തൽക്കാലം ഡോക്ടർ എന്തെങ്കിലും കുറിച്ച് തന്നാ മതി. എനിക്ക് എൻ്റെ മക്കളെ കണ്ടേ പറ്റൂ.
പിള്ളേര് അയർലൻഡിലേക്ക് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ അവരിറങ്ങും. അതിൻ്റെ ആദ്യം കൂടിയതാണെന്നാ തോന്നുന്നത്.
സ്ഥിരമായിട്ട് കഴിക്കുന്ന മരുന്നുകൾ കയ്യിലുണ്ടോ? അതൊന്നെടുക്ക്. രാത്രി കഴിക്കാനുള്ള ഗുളികകൾ കഴിച്ചോ?
ഇല്ല.
സുമ, വെള്ളം എടുക്ക്. സ്റ്റീഫൻ, തൽക്കാലം ഞാൻ ഒരു മരുന്നുകൂടി എഴുത്തരാം. അതൊരു താൽക്കാലിക ആശ്വാസത്തിനേ പറ്റൂ. ഇവിടെ തൊട്ടടുത്തൊരു മെഡിക്കൽ ഷോപ്പുണ്ട്. നിങ്ങൾ അവിടെ പോയിട്ട് അതൊന്ന് വാങ്ങിക്കേണ്ടി വരും.
വാങ്ങിക്കാം മാഡം.
ഇത് കൊടുക്ക്.
കുടിക്ക്.
ഇതാ ഇൻഹേലർ ഇല്ലേ?
അത് തീർന്നിരിക്കുകയാണ് മാഡം.
ഇതൊക്കെ കയ്യിൽ കരുതണ്ടേ എപ്പോഴും?
ആ ആ ഓക്കെ.
ഓക്കെ, അതും കൂടി വാങ്ങിച്ചോളൂ. പേടിക്കണ്ട, അതിപ്പോൾ ശരിയാവും.
ഓ.
എന്താ ഇവിടെ? ആരാ ഇവരൊക്കെ?
പെട്ടെന്ന് സുഖമില്ലാന്ന് പറഞ്ഞു വന്നതാ.
ഈ വീട്ടിൽ തന്റെ പ്രാക്ടീസ് ഒന്നും പറ്റില്ല.
സാരംഗ് പ്ലീസ്.
പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. എന്നോട് പറയുന്ന നിയന്ത്രണങ്ങളൊക്കെ സ്വയം ആലോചിക്കുന്നത് നല്ലതാ. ഇറക്കി വിട, ഇറക്കി വിടാൻ.
സോറി, ഞാനിവിടെ പ്രാക്ടീസ് തുടങ്ങിയൊന്നുമല്ല. ഇവരെ ഈ കണ്ടീഷനിൽ നോക്കാതിരിക്കാൻ പറ്റില്ല.
നടക്കട്ടെ. ഡോക്ടർ മൈഥിലിക്ക് എത്തിക്സ് ഉണ്ട്, മനുഷ്യത്വമുണ്ട്. അതുകൊണ്ട് ആരെയും വിളിച്ച് കയറ്റാം. പക്ഷേ സാരംഗിന് ഇതൊന്നുമില്ല. അതുകൊണ്ട് സാരംഗിന് അതിഥികളും പാടില്ല. സാരംഗിന് വിലക്കുകളും ധാരാളം.
സ്റ്റീഫൻ പോയിട്ട് വരൂ.
ബുദ്ധിമുട്ടായല്ലേ മാഡം?
അത് സാരമില്ല. ശരിക്കും ഞാൻ ഈ വീട്ടിൽ പ്രാക്ടീസ് ഒന്നും ചെയ്യാറില്ല, അതുകൊണ്ടാ.
Father, father. ആ
ആ ഇരിക്കടോ. ചപ്പാത്തിക്ക് ഒരു കറി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു.
ആ, അതുകൊണ്ടെന്താ ഞാൻ വെയിറ്റ് ചെയ്യാം.
ഓ, അതങ്ങനെ പ്രത്യേകിച്ച് പ്രിപ്പറേഷൻ ഒന്നുമില്ല. വെജിറ്റബിൾ എല്ലാം കൂടി ഒരു പരുവാക്കി അങ്ങ് എടുക്കും, അത്രേ ഉള്ളൂ. <laughs> അല്ല, താനെന്താ ഈ നേരത്ത്?
പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് വീണ്ടും സ്നേഹ അരുണും കൂടി കുഞ്ഞു വരുന്ന കാര്യങ്ങൾ മാത്രം സംസാരിച്ചു തുടങ്ങി.
നേരം വെളുക്കാൻ ഇനി സമയമുണ്ടല്ലോ. അതിനിടയിൽ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നൊരു പേടി. ഫാദറിനെ കണ്ട് അതൊന്ന് ഉറപ്പിച്ചിട്ട് പോകാമെന്ന് കരുതി.
എടോ, ഇനി ഒരു പ്രശ്നവും വരില്ലടോ, താ ധൈര്യമായിട്ടിരിക്കടോ.
ഫാദറിന് ഉറപ്പാണോ?
ഉറപ്പാ, ഒടേ തമ്പുരാൻ്റെ ഉറപ്പ്. അതിലും വലിയൊരു ഉറപ്പില്ലല്ലോ.
പിള്ളേരുടെ പ്രശ്നങ്ങളൊക്കെ കണ്ടപ്പോൾ ഫാദറിനോട് അല്പം മുഷിയേണ്ടി വന്നു. ഒന്നും മനസ്സിൽ വെച്ചേക്കരുത്.
ഇല്ലടോ, ഞാൻ ഇന്നു മുതലേ തന്നോടുള്ള ശത്രുത തീർക്കാൻ ആളെ കൂട്ടാൻ തീരുമാനിച്ചിരിക്കുക. തന്നോട് പ്രതികാരം ചെയ്യാതെ ഞാൻ എങ്ങനെ കിടന്നുറങ്ങുന്നത്? എടോ, നമുക്കിടയിൽ ഈ ക്ഷമ പറച്ചിലിൻ്റെ ആവശ്യമൊന്നുമില്ലടോ. താൻ കഷ്ടപ്പെടുന്നത് മക്കളുടെ സന്തോഷത്തിന് വേണ്ടിയാണ്. ഞാൻ ശ്രമിക്കുന്നത് അതിനാ. പിന്നെ എൻ്റെയും തൻ്റെയും ചുമതലകൾക്ക് കുറച്ച് വ്യത്യാസമുണ്ട്. തനിക്ക് ഒരു കുടുംബം മാത്രം നോക്കിയാൽ മതി. എനിക്ക് ഇടവകയും സഭയും വിശ്വാസികളുമുണ്ട്. അത് കുറച്ച് വലിയ കുടുംബ.
നാളെ ഓർഫനേജിൽ ഫാദർ ഉണ്ടാവില്ലേ?
ആ, ഇല്ലാതെ പിന്നെ കുഞ്ഞിനെ എടുത്ത് രണ്ടുപേരുടെയും കയ്യിലേക്ക് ഞാനല്ലേ വെച്ചു കൊടുക്കുക. എടോ, അപ്പോഴല്ലേ മനസ്സിന് തീക്കാനിലൊന്ന് ഇറങ്ങുക.
എങ്കിൽ ശരി ഫാദർ, ഞാൻ ഇറങ്ങിയേക്കാം. ഫാദറിന്റെ ജോലി നടക്കട്ടെ.
എടോ, ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് കൂട്ടി രണ്ട് ചപ്പാത്തി കഴിക്കാനുള്ള മൂടുണ്ടെങ്കിൽ താനിരിക്ക്. പിള്ളേർക്ക് നാളെ വരാൻ പോകുന്ന സന്തോഷത്തിൽ അച്ഛന്മാർക്ക് വേണമെങ്കിൽ ഇങ്ങനെ കൂടിയിരുന്ന് സന്തോഷിക്കുകയൊക്കെ ചെയ്യാം.
എന്നാൽ ഇന്നത്തെ തഴ അത് തന്നെ.
എന്നാ പിന്നെ താൻ വായോ, നമുക്ക് ആ വെജിറ്റബിൾസൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം.
ശരി.
മരുന്നിൻ്റെ മയക്ക ഇപ്പോൾ ഉണർന്നോളും.
Thank you doctor.
ഒരു കാര്യം ചെയ്യണം, മക്കളുടെ അടുത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ മസ്റ്റായിട്ട് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോകണം.
പോകാം. ഞങ്ങളുടെ വരവ് കാരണം മാഡത്തിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവുമോ?
തൽക്കാലം സ്റ്റീഫൻ ലില്ലിയുടെ അസുഖത്തിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. ഇവിടുത്തെ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു പ്രയോജനവുമില്ല. ഇപ്പം എങ്ങനെയുണ്ട്?
ആശ്വാസമുണ്ട്.
ഞാൻ സ്റ്റീഫനോട് പറഞ്ഞിട്ടുണ്ട് മക്കളെ കണ്ടതിന് ശേഷം ഹോസ്പിറ്റലിൽ പോകണം, അത് നിർബന്ധമായിട്ട് ചെയ്യണം.
വലിയ ഉപകാരം ഡോക്ടറെ. കർത്താവിന്റെ കരുണ കൊണ്ടാ ഒരാപത്ത് വന്നപ്പോ ഇങ്ങോട്ട് ഓടിക്കയറി വരാൻ പറ്റിയത്.
മക്കൾ പോകുന്നതിൻ്റെ ടെൻഷനുണ്ടല്ലേ?
വയ്യാത്തത് കൊണ്ടാ. അടുത്തുള്ളവർ എവിടേക്കെങ്കിലും പോകുമ്പോ അവരെ ഇനി ഞാൻ എങ്ങനെ കാണുമെന്നൊരു പേടി.
കൂടുതൽ പേടിച്ചാലേ സ്വന്തം ആരോഗ്യം വഷളാവേ ഉള്ളൂ. ഇപ്പം എങ്ങനെ പോകാൻ പറ്റുമോ?
അയ്യോ പോണം, മക്കളുടെ അടുത്ത് എത്തിയേ പറ്റൂ.
എന്നാ പോയിക്കോ.
ശരി.
ഇതെന്തത്?
ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് മാഡം.
അത് കയ്യിൽ തന്നെ വെച്ചോളൂ. ഞാൻ ചെയ്തത് എൻ്റെ ഡ്യൂട്ടിയാ.
എങ്കിൽ ഞങ്ങൾ പൊക്കോട്ടെ ഡോക്ടറെ. ശരി.
ആ അമ്മച്ചി സുഖമില്ലാതെ കിടക്കുന്ന അച്ഛൻ കണ്ടേയല്ലേ? പിന്നെന്തിനാ അച്ഛൻ ബഹളം വെച്ചേ? ഇത് നമുക്ക് അച്ഛനോട് ചോദിക്കണം.
അമ്മ പറഞ്ഞോണ്ടാ ഞാനൊന്നും പറയാത്ത. ഇവിടെ ആര് വന്നാലും അച്ഛനെന്താ?
നോക്കു മക്കളെ, ഇവിടെ പുറത്തുനിന്ന് ആളുകൾ വരുന്നതിൻ്റെ പേരിൽ പലതരത്തിലുള്ള സംസാരം കഴിഞ്ഞതാ. സാരംഗ് ബഹളം വെച്ചു എന്നുള്ളത് സത്യമാ. പക്ഷേ നിർബന്ധപൂർവ്വം അവരെ ഇറക്കി വിടാനൊന്നും ശ്രമിച്ചില്ലല്ലോ.
അത് പറ്റില്ലെന്ന് അറിയുന്നോണ്ടല്ലേ?
യദുക്കുട്ടാ, തൽക്കാലം പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പൊ പിന്നെ വീണ്ടും അത് ചോദിച്ചിട്ട് എന്തിനാ പ്രശ്നത്തിന് നിൽക്കുന്നത്?
ശരിക്കും പറഞ്ഞ ഈ വാശിക്ക് അമ്മ ഇവിടെ പ്രാക്ടീസ് തുടങ്ങണം.
ഒരു വാശിയുടെ പേരിലും ആരും ഇവിടെ തമ്മിൽ തല്ലണ്ട. എന്തായാലും സാരംഗ് അവരെ ഇറക്കിയൊന്നും വിട്ടില്ലല്ലോ, അത് ഭാഗ്യം.
ട്രീസക്കുട്ടി, അവസാനം ദൈവം നമ്മുടെയൊക്കെ പ്രാർത്ഥന കേട്ടല്ലേ?
മദർ പറഞ്ഞില്ലേ നമ്മൾ ദൈവത്തിനോട് സങ്കടം പറഞ്ഞ അത് കേക്കൂന്ന്.
നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ? അച്ഛനും അമ്മയും വരുമ്പോ നിങ്ങൾക്കൊക്കെ സമ്മാനം വാങ്ങിച്ചു തരാൻ പറയാട്ടോ.
അങ്ങനൊന്നും വേണ്ട ട്രീസക്കുട്ടി, ട്രീസക്കുട്ടി സന്തോഷായിട്ട് പോയാ മതി.
ട്രീസക്കുട്ടി പോവാൻ റെഡിയായോ?
റെഡിയായി മദർ.
മക്കളെ, ഈ ആന്റി നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടി വന്നതാ.
ഞാനിത് കൊടുത്തോട്ടെ മദർ?
ഓ, അതിനെന്താ, കൊടുത്തോളൂ.
എല്ലാവരും കൂടെ എടുത്തോ കേട്ടോ.
ആ.
എടുത്തോ.
ട്രീസ മോൾ ഇന്ന് ഞങ്ങളെയൊക്കെ വിട്ടു പോവുക. ഇവക്കൊരച്ഛനും അമ്മയായി.
അറിയാം.
എങ്ങനെ അറിയാം?
കുഞ്ഞുങ്ങൾ പറഞ്ഞല്ലോ.
ഓ,
എന്താ ആന്റി, എന്തിനാ കരയുന്നേ?
ഒന്നുമില്ല മോളെ, ആന്റി ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരും. അപ്പൊ ട്രീസക്കുട്ടിയെ മാത്രമല്ലേ കാണാതിരിക്കുക? ഭാഗ്യമുള്ള കുട്ടിയാട്ടോ. അച്ഛനും അമ്മയും ഒരുപാട് സ്നേഹിക്കും.
Good morning father.
Morning. മോള് പോയി കളിച്ചോ, ചെല്ല. മദർ, ഒരു മിനിറ്റ് വരൂ.
ഓ.
ഫാദർ,
സോറി ഫാദർ, വരാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചു. പക്ഷെ മനസ്സ് സമ്മതിച്ചില്ല. അരുണും സ്നേഹയും ഇപ്പൊ വരുമല്ലേ?
വരും. തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടിയതിൻ്റെ ആഹ്ലാദത്തിലാണ് അവർ. ഇനിയൊരു തടസ്സം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് താങ്ങാനാവില്ല.
ഞാൻ തടസ്സമൊന്നും ആവില്ല ഫാദർ. ഫാദർ പേടിക്കണ്ട. ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഒതുങ്ങി നിന്ന് എൻ്റെ മോള് പോകുന്നത് കണ്ടോളാം.
ഇത്തരമൊരവസ്ഥ എത്രമാത്രം വേദനിപ്പിക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ വേറെ നിവൃത്തിയില്ലല്ലോ. നീ നിന്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവളെ ഏറ്റെടുക്കുന്നവർക്ക് വേണ്ടിയും. അതാണ് ചൈതന്യയിലെ അമ്മയ്ക്ക് ഇനി ചെയ്യാൻ കഴിയുക.
ശരി ഫാദർ.
ഓ ജീസസ്.
സാർ,
ആ, ഇതെന്തിനാടോ ഇങ്ങനെ ഓടുന്നത്?
ഒരു കാര്യം ചോദിക്കാനാ. ഇന്നലെ ആരാ സാറിനെ കാണാൻ വന്നേ?
ഇന്നലെ ഇന്നലെ ഇവിടുത്തെ വായനശാലയുടെ സെക്രട്ടറി വന്നിരുന്നു. പിന്നെ ഒരു കോർപ്പറേഷൻ കൗൺസിലർ വന്നിരുന്നു. വേറെ ആരാ?
ഞാൻ ചോദിച്ചത് അതൊന്നുമില്ല. ഇന്നലെ സാറിനെ അന്വേഷിച്ചൊരു പെണ്ണ് വന്നില്ലേ?
ആ വന്നു. താനെങ്ങനെ അറിഞ്ഞു?
അവരെന്നോടാ വഴി ചോദിച്ചേ. ഞാൻ അവരോട് പേര് ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല.
വഴി ചോദിക്കുന്ന ആളുടെ പേരും മേൽവിലാസമൊക്കെ ചോദിക്കാറുണ്ടോ?
ഇല്ല, എന്നാലും ചോദിച്ചാ അവർക്ക് പറയാലോ. ആരാ സാർ? മുമ്പുണ്ടായിരുന്ന കോളേജിലെ ടീച്ചറോ മറ്റോ ആണോ? അതോ ബന്ധുവോ? അതോ ഫ്രണ്ടാണോ?
എന്താ തൻ്റെ പ്രശ്നം?
എന്നെ കാണാൻ വരുന്നവരെ കുറിച്ച് എന്തിനാ അന്വേഷിക്കുന്നത്? അതൊക്കെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ് എന്നുള്ള മറുപടിയാണെങ്കിലേ ഞാൻ ചോദിക്കുന്നില്ല, ഞാൻ പോവാ.
താനവിടെ നിൽക്ക്. ഇന്നലെ വന്നതേ തനിക്ക് അത്യാവശ്യം കേൾക്കാൻ കൗതുകമുള്ള ഒരാളാ, അശ്വതി.
അശ്വതി എന്ന് പറഞ്ഞ
അതേടോ, ഞാൻ കല്യാണം കഴിച്ച അശ്വതി.
അവരെന്തിനാ പിന്നെ സാറിനെ കാണാൻ വന്നേ?
അവർക്കെന്തോ ചെറിയൊരു ആവശ്യം, ഞാൻ ഒരു ഹെൽപ്പ് ചെയ്യണം.
നാണമുണ്ടോ അവർക്ക്? അവരെന്തിനാ സാറിനോട് ഒന്ന് ഹെൽപ്പ് ചോദിക്കുന്നേ? സാറിനെ ചതിച്ചിട്ട് പോയിട്ട്.
എന്ത് ചതിച്ചു? അന്നത്തെ അവസ്ഥയിൽ അതങ്ങനെ സംഭവിച്ചു.
സാർ വീടിനകത്ത് കയറ്റിയോ?
പിന്നെ ഒരാൾ വീട്ടിൽ വന്നാ പുറത്തിരുത്തിയാണോ സംസാരിക്കുന്നത്? ഞാൻ വിളിച്ച് വീട്ടിലിരുത്തി ഒരു ചായ ഇട്ട് കൊടുത്തു.
അയ്യേ, എന്തൊരു നാണക്കേടാ ഇത്.
ഇതിലെന്ത് നാണക്കേട്?
ഞാനെങ്ങാനും ആയിരിക്കണം ഒറ്റ അടി കൊടുത്തേനെ. ചെയ്യാവുന്ന വൃത്തികേടൊക്കെ കാണിച്ചു പോയിട്ട് ഇപ്പൊ ഹെൽപ്പ് ചെയ്യാൻ വന്നേക്കുന്നു. അവർക്കെന്താ ഹെൽപ്പ് ചെയ്യാൻ അവരുടെ കെട്ടിയോനില്ലേ?
അവര് തമ്മിൽ പിരിഞ്ഞു എന്നാ പറഞ്ഞേ.
പിരിഞ്ഞോ
എന്ന് അശ്വതി പറഞ്ഞു. ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല.
അതെന്ത് പിരിച്ചില്ല? അല്ല, അവര് പിരിഞ്ഞു കഴിഞ്ഞാ നേരെ സാറിന്റെ അടുത്തേക്കാണോ വരുന്നേ? എന്തൊരു നാണം കെട്ട പെണ്ണാ അത്.
ഞാനത് കാര്യാക്കിയില്ലടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ അശ്വതി പോയി.
ഇനി വരാൻ പാടില്ലെന്ന് പറഞ്ഞില്ലേ?
അങ്ങനെയൊക്കെ വിലക്കേണ്ട കാര്യം എന്താ?
സാറിന്റെ കുഴപ്പം ഇതാ, എത്ര കിട്ടിയാലും പഠിക്കില്ല. വെറുതെ അല്ല അവർക്ക് പറ്റിച്ചിട്ട് പോവാൻ തോന്നിയത്.
അല്ല, സത്യത്തിൽ ഇതില് തനിക്ക് ടെൻഷനേണ്ട കാര്യം എന്താ ഉള്ളത്?
എന്നാ കേട്ടോ, എനിക്ക് വളരെ നന്നായിട്ട് അറിയാവുന്ന ഒരാളെ ആരെങ്കിലും ചതിച്ചിട്ട് പോയാലും പിന്നീട് ചതിക്കാൻ വന്നാലും എനിക്ക് കുറച്ച് വിഷമമൊക്കെ ഉണ്ട്. അതിപ്പോ സാറ് വിലക്കിയാലും വിലക്കിയില്ലേലും ഞാൻ ഇതൊക്കെ പറയും.
എന്നാ പിന്നെ നടക്കട്ടെ. ജീവൻ സാറിനെ പറ്റിച്ചു പോയ പെണ്ണ് തിരിച്ചു വന്നു, ജീവൻ സാറിന്റെ കാല് പിടിച്ചു, നാണക്കേടിന് വേറെ പര്യായം ഉണ്ടോന്നൊക്കെ കൂകി വിളിച്ചോണ്ട് നടക്ക്.
കളിയാക്കല്ലേ? പ്രത്യേകിച്ച് ആ പെണ്ണിന്റെ പേരും പറഞ്ഞ് എന്നെ കളിയാക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല.
ശരി, എങ്കിൽ നമുക്കിനി ആ മാറ്റർ സംസാരിക്കണ്ട. പ്രശ്നം തീർന്നല്ലോ.
അവരെന്തിനാ പിരിഞ്ഞത്?
നമ്മളിനി ആ വിഷയം സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞില്ലേ?
ഇതൂടെ പറഞ്ഞിട്ട് നിർത്താം. ആ പെണ്ണിന്റെ കുഴപ്പം തന്നെ ആയിരിക്കും, പറയാൻ പറ്റില്ല. അയാളുടെ കൂടെ ജീവിച്ചപ്പോ വേറെ ആരോടെങ്കിലും ഇഷ്ടം തോന്നിട്ടുണ്ടാവും.
ഏയ്, അതൊന്നും അല്ലടോ, വേറെന്തോ ഇഷ്യൂസാ.
വെറുതെ ഇവരെന്ന് ന്യായീകരിച്ച് കുടുങ്ങണ്ട കേട്ടോ.
എന്തായാലും എന്നെ പെട്ടെന്നാരും ഒന്നും ചെയ്യില്ലല്ലോ. ഇങ്ങനെ തടസ്സം നിൽക്കാൻ ആളുള്ളത് നല്ലതല്ലേ?
എന്ത് കാര്യം, ഒരുപാട് ബുദ്ധിയുള്ള ആളുകളും മണ്ടത്തരം കാണിക്കും. അവരെ കണ്ട കാഴ്ചയിൽ ഓടിച്ചു വിട്ടിരുന്നെങ്കിലേ ഞാനിപ്പോ സാറിന് കൈ തന്നേനെ.
ഇനി വരട്ടെ, ഓടിച്ചുവിടാം. തന്നെ ഒന്ന് ഹാപ്പി ആക്കണമല്ലോ.
അതിന് അവരിനി വന്ന് എന്നെ വിളിക്കുവോ?
നോക്കാം.
അതാണ് അവരുടെ പേര് ചോദിച്ചപ്പോ പറയാൻ വലിയ ബുദ്ധിമുട്ട്. ആള് ശരിയല്ല, എന്നോട് സംസാരിച്ച രീതി. ഇതെന്താ ഈ സാറിന് മാത്രം ആരും അങ്ങ് മനസ്സിലാവാത്തെ?
അമ്മേ.
ഇന്നും അച്ഛനും അമ്മയും വരില്ലെന്ന് പേടിച്ചോ?
ഇല്ല, ഇന്ന് വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അച്ഛാ,
ആ
എന്റെ കൂട്ടുകാർക്കൊക്കെ ഒരുപാട് സമ്മാനം വാങ്ങിക്കൊടുക്കണേ.
ഓക്കെ, അതിനെന്താ മോളെ, കൊടുക്കാലോ.
എന്തിനാന്നറിയോ?
ഉം.
അവരൊക്കെ എനിക്ക് വേണ്ടി കൊറേ പ്രാർത്ഥിച്ചു.
ഓ
എല്ലാരും ഞാൻ കരഞ്ഞപ്പോ എന്റെ കൂടെ ഇരുന്നു.
ആഹാ.
എന്നെ ഉറക്കിയിട്ട് എല്ലാവരും ഉറങ്ങിയത്.
അച്ഛനറിയാം മോളെ.
ആ, രണ്ടുപേരും കൂടി ഓഫീസിലേക്കൊന്ന് വരൂ. 2-3 സൈനും കൂടി ബാക്കിയുണ്ട്. ആ.
ട്രീസ മോളെ, കൂട്ടുകാരുടെ അടുത്തേക്ക് പോക്കോ. വാ വാ,
അമ്മ ഇപ്പൊ വരാട്ടോ.
പൊക്കോ.
ആന്റി എന്താ ഇവിടെ നിൽക്കുന്നേ?
ഒന്നുമില്ല മോളെ,
അകത്തിരിക്കാം. ഞാൻ മദറിനെ മുറി കൊണ്ടാക്കട്ടെ.
വേണ്ട.
ഫാദറിന് എന്ത് പറ്റി?
ഏയ് ഒന്നുമില്ലടാ. നിങ്ങൾ ആ ഫോർമാലിറ്റീസൊക്കെ പെട്ടെന്ന് അവസാനിപ്പിക്കും, ഞാൻ പുറത്ത് നിൽക്കാം. ട്രീസ മോളെ, മോള് കൂട്ടുകാരുടെ കൂടെ കളിക്ക്. ഇപ്പൊ പോകാൻ നേരായല്ലോ.
ആന്റിയെ കണ്ടപ്പോ വന്നതാ. ആന്റി പാവല്ലേ?
<laughs> ആൻറ്റിയോട് ഫാദർ സംസാരിച്ചോളാം. മോള് ചെല്ല്. എൻ്റെ കുഞ്ഞുങ്ങളെ നീ ബുദ്ധിമുട്ടിക്കരുത്, ഒരിക്കൽ കൂടി പറയാ. ചെല്ല്.
ഫാദർ.
ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.